അസ്സലാമു അലൈക്കും. Tasty one പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊരു ചില്ലി ചിക്കൻ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ അര കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി മസാല പുരട്ടി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ല, ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഒരു ടേബിൾ ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞതും അര ടീസ്പൂൺ ഇഞ്ചി പൊടിയായി അരിഞ്ഞതും കൂടെ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കൊരു നാല് സവാള ചതുരനെ അരി അരിഞ്ഞ് ലെയറായി വിടുത്തിയൊക്കെ ഇട്ട ശേഷം അതൊന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എരിവിനനുസരിച്ച് നമുക്ക് രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി പച്ചമുളകിൻ്റെയും സവാളയുടെയും പച്ചമണം മാറി വരുന്ന സമയം നമുക്കിതിലോട്ട് ഒരു ചെറിയ ക്യാപ്സിക്കം സവാള അരിഞ്ഞത് പ്രകാരം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ക്യാപ്സിക്കവും സവാളയും ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് വാടി കിട്ടുന്നതിനായിട്ട് നമുക്കൊരല്പം ഉപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ക്യാപ്സിക്കം സവാളയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പം മുളക് പൊടി അധികം എരിവില്ലാത്തതാണെങ്കിൽ നമുക്ക് ഏറെ നല്ലതായിരിക്കും. കളർ കിട്ടാനായിട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കാവുന്നതാണ്. പച്ചമുളക് കുറച്ചധികം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഒരു അര ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മസാലപ്പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അടിക്ക് പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ ടീസ്പൂണ് ചില്ലി സോസും ഒരു ടേബിൾ ടീസ്പൂൺ സോയാ സോസും നാല് ടേബിൾ ടീസ്പൂൺ മുതൽക്ക് ആറ് ടേബിൾ ടീസ്പൂൺ നമുക്ക് അഥവാ ഫ്ലേവറിനനുസരിച്ചിട്ട് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ടൊമാറ്റോ കെച്ചപ്പ് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് അപ്ലോഡ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ടേസ്റ്റിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കിട്ടിയ ശേഷം നമുക്ക് പൊരിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ നമ്മൾ ചേർത്തിട്ടുള്ള മസാല ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ട് അരമണിക്കൂർ വെച്ച ശേഷം നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ളതാണ്. വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ചിക്കൻ ഒന്ന് സോഫ്റ്റായി കിട്ടും.
അപ്പോൾ നമ്മുടെ ചിക്കനും മസാലയെല്ലാം കൂടെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായി മിക്സാക്കി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുത്ത് ഒന്ന് തുറന്ന് നോക്കിയതാണ്. ഇനി വീണ്ടും ഒന്ന് നമുക്ക് അടച്ച് മൂടി വെക്കാം. നന്നായി ഒന്ന് ഇതിന് മസാലയെല്ലാം ചിക്കനിലോട്ട് ഒന്ന് പിടിച്ച് കിട്ടുന്നവരെയും കൂടെ മൂടി കൊടുക്കാം. അഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് മൂടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് മല്ലിയില ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് വാടിയ മല്ലിയിലയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു chilli chicken. Chilli chicken നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഒക്കെ നമ്മൾ കൂട്ടി കഴിക്കാറുള്ളതാണ്. ഇനി നമുക്ക് ഗ്രേവി ആവശ്യമില്ലെങ്കിൽ ഇവിടെ വെച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാനൊരല്പം ഗ്രേവി എനിക്ക് വേണമെന്ന് ഉള്ളത് കൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് ചൂട് വെള്ളത്തിൽ കലക്കിയിട്ട് അതൊഴിച്ച് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിച്ചു. വീണ്ടും ഒരു മൂന്ന് നാല് മിനിറ്റ് മൂടി വെച്ച ശേഷം തീ ഓഫ് ചെയ്തു. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ തയ്യാറായിട്ടുണ്ട്. ചൂടോടുകൂടെ തന്നെ നമുക്ക് പത്തിരിയുടെയോ വെള്ളപ്പത്തിൻ്റെയോ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.